തലശ്ശേരി അതിരൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെയും saint Sebastian higher secondary school വെളിമാനത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ ആഘോഷിച്ചു. പരിപാടി advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിൽ അധ്യക്ഷത വഹിച്ചു. ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. School manager father Martin Kizhakkethalakkal, principal doctor Rosa M C, headmaster Joshi John, teachers guild രൂപത president Jinil Markose, U P school headmistress Jaya Johnson, P T A president Titus Mullankuzhi, Jils Mullankuzhi, mother P T A president Binsi എന്നിവർ സംസാരിച്ചു. സംഗീതാധ്യാപകരായ ജിനീഷ് ജോൺ, സിന്ധു കെ ജെ എന്നിവരുടെ സംഗീതവും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രസ്തുത പരിപാടിക്ക് Scout and Guide, J R C, N S S volunteers എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.